ഹലോ എല്ലാവർക്കും പെയ്തൊഴിയാതെ എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ ചാരുവിന് മനസ്സിലാവുകയാണ് അമ്മാവൻ്റെ ഷർട്ടിൽ ബ്ലേഡ് ഒടിച്ചിട്ട് അലക്കാൻ കൊടുത്തത് അമ്മായിയുടെ ഒരു കുതന്ത്രമാണെന്ന്. അത് കഴുകിയപ്പോൾ ചാരുവിൻ്റെ കൈ മുറിഞ്ഞിട്ടുണ്ട്. ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ആകാശും അതുപോലെ തന്നെ ചേട്ടത്തിയൊക്കെ ഒരുപാട് ഷർട്ട് കുടഞ്ഞു നോക്കുന്നുണ്ടെങ്കിലും ചാരു അതിക്ക് മുൻപായിട്ട് ഈ ബ്ലേഡ് കഷ്ണങ്ങൾ എടുത്ത് മാറ്റിയായിരുന്നു. അതിനുശേഷം അമ്മായിയുടെ കയ്യിലേക്ക് തന്നെ ഈ ബ്ലേഡ് കഷ്ണം കൊടുക്കുകയാണ്. എൻ്റെ ചോര കൊണ്ട് എൻ്റെ അമ്മാവൻ്റെ ഷർട്ട് അഴുക്കായിട്ടുണ്ട്, അതുകൊണ്ട് ആ ഷർട്ടിനി ഇടണ്ടാന്ന് അമ്മായി തന്നെ അമ്മാവനോട് പറഞ്ഞേക്കെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ബ്ലേഡ് അവരുടെ കയ്യിലേക്ക് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മുടെ ചാരു വിചാരിക്കുകയാണ്, അമ്മയുടെ ഫോട്ടോ അത് എന്തായാലും ഈ ഹാളിലിരിക്കുകയാണെങ്കിൽ എനിക്കെന്നും കാണാലോ, അമ്മയുടെ ആങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ മരുമകളായി കാലാകാലം ഇനി അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അമ്മയും എൻ്റെ കൂടെ ഉണ്ടാവണം. ഇവിടെ അമ്മയുടെ ഫോട്ടോ ആണിയടിച്ചിടുകയാണെങ്കിൽ എനിക്കെന്നും കാണാലോ എന്ന് പറഞ്ഞ് ആണിയടിച്ചിടുകയാണ്. ഈ ആണിയടിക്കുന്ന ശബ്ദം കേട്ടുകൊണ്ട് അമ്മായി എവിടേക്ക് വരികയാണ്. എന്താണ് ഇവിടെ ചെയ്യുന്നത്? അത് പിന്നെ ഞാൻ അമ്മയുടെ ഫോട്ടോ ആണിയടിച്ച് ഇവിടെ ഇടാന്നാ വിചാരിച്ചതെന്ന് പറയുകയാണ്. എടി ദാരിദ്ര്യം പിടിച്ചവളെ, നിന്നെ എങ്ങനെ ഈ വീട്ടിൽ നിന്ന് ഞാൻ ഓടിക്കാന്നാ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് നീ നിന്റെ അമ്മേനെയും കൂടെ ഇവിടേക്ക് കൊണ്ടുവന്നത്. നിന്റെ തള്ള എന്ന് പരലോകം വെടിഞ്ഞോ അന്നാടി എനിക്കിത്തിരി സമാധാനം കിട്ടിയത്. ഇപ്പതേ മോള് കൊണ്ടുവന്ന് അമ്മയുടെ ഫോട്ടോ ഇവിടെ ആണിയടിച്ച് എൻ്റെ സമാധാനം കെടുത്തുന്നു. ഇവിടെ എന്ത് കാണിച്ചാലും ആരും ചോദിക്കാനും പറയാനില്ല എന്നുള്ള ധൈര്യമല്ലേടി നിന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചത്. ഞാൻ കാണിച്ചു തരാടി നിനക്കൊന്നും പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോ പിടിച്ചു വലിച്ചെടുക്കുകയാണ്. ഇത് കാണുമ്പോഴത്തേക്കും ചാരു പറയുകയാണ്, അയ്യോ അമ്മായി, എൻ്റെ അമ്മയുടെ ഫോട്ടോ കൊണ്ടുപോവല്ലേ. നോക്കമ്മായി, അമ്മായിക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാനിവിടെ അടിക്കുന്നില്ല, ഞാൻ ഈ ബോക്സിൽ തന്നെ വെച്ചേക്കാം, അല്ലെങ്കിൽ ഇത് തിരിച്ച് വീട്ടിലേക്ക് എത്തിച്ചോളാം. അമ്മായി ഇതെനിക്ക് തിരിച്ചു തരണം അമ്മായി, എനിക്ക് അമ്മയുടെ ഫോട്ടോ ഇല്ലാതെ എൻ്റെ അമ്മയുടെ ഏറ്റവും അവസാനത്തെ ഒരു അവശേഷിപ്പ് മാത്രമാണിത്, അമ്മായി എനിക്ക് തരണം എന്ന് പറഞ്ഞുകൊണ്ട് ചാരു കരയുകയാണ് കേട്ടോ. പക്ഷെ അമ്മായിയുടെ മനസ്സലിയോ ഇല്ല. അവർ പറയുകയാണ്, ഒരു കാരണവശാലും ഇത് ഞാൻ നിനക്ക് തരില്ല എന്ന് പറയുകയാണ്. ചാരുവിൻ്റെ കരച്ചിൽ കേട്ടുകൊണ്ട് ഏട്ടത്തിയമ്മ ചേച്ചി വരികയാണ്. ചേച്ചി വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ചാരു നീ എന്തിനാ കരയുന്നത്? ചേച്ചി എൻ്റെ അമ്മയുടെ ഫോട്ടോ അമ്മായിയുടെ കയ്യിലുണ്ട്, അതൊന്ന് മേടിച്ചതാന്ന് പറയുകയാണ്. അപ്പോൾ ചേച്ചി പറയുകയാണ്, അമ്മ എന്തിനാ ആ ഫോട്ടോ ആയിട്ട് നടക്കുന്നത്, അവക്കത് തിരിച്ചു കൊടുക്ക്, നോക്ക് നീ വക്കാലത്തൊന്നും പറഞ്ഞ് എൻ്റെ പിന്നാലെ വരണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഈ ഫോട്ടോ എടുത്ത് തൂക്കി ഒറ്റ ഏറാണ് കേട്ടോ. അങ്ങനെ ആ ഫ്രെയിമൊക്കെ തച്ചുടഞ്ഞു പോവുകയാണ്. ഈ സമയത്ത് അമ്മാവൻ വരികയാണ്. അമ്മാവൻ കാണുന്നത് ഇങ്ങനെ ഉടഞ്ഞു കിടക്കുന്ന അനിയത്തിയുടെ ഫോട്ടോ ആണ്. അയാൾക്ക് ദേഷ്യം വരാതിരിക്കില്ലല്ലോ. അയാൾക്ക് ദേഷ്യം വരികയാണ്. എടി നിനക്ക് എത്ര ധൈര്യം ഉണ്ടെങ്കിൽ നീ എൻ്റെ പെങ്ങളുടെ ഫോട്ടോ എടുത്ത് എറിയോടി. എടി ഈ കൊച്ചിൻ്റെ മുഖത്ത് നോക്കി നിനക്ക് എങ്ങനെ എങ്ങനെ ചെയ്യാൻ പറ്റുന്നോടി എന്ന് ചോദിക്കുകയാണ് കേട്ടോ.
അങ്ങനെ തല്ലാനായിട്ട് കയ്യോങ്ങി ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ ചാരു തടയാണ്. മാമ വേണ്ട മാമ, ഒന്നും ചെയ്യണ്ട, ഒന്നും വേണ്ട മാമ എന്ന് പറഞ്ഞുകൊണ്ട് ചാരു അങ്ങ് തടയുകയാണ്. അതുകൊണ്ട് തന്നെ ദേഷ്യത്തിൽ ഇവർ കയറി അങ്ങ് പോവാണ്. പിറകാലെ തന്നെ ചേച്ചിയുടെ ഭർത്താവുണ്ടല്ലോ, അയാൾ ഓടി വരികയാണ്. എന്താ ഓടുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആരെ? മാമൻ്റെ കൂട്ടുകാരൻ. അപ്പോൾ പറയുകയാണ്, ഏയ് ഒരു അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഓടി നേരെ നേരെ ഹേമയുടെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിങ്ങളിത് വല്ലതും അറിയുന്നുണ്ടോ? ഇത് നോക്കിയേ, ദേ അരവിന്ദിനെ കാണാനായിട്ടില്ല, കണ്ടു കൊടുക്കുന്നവർക്ക് പാരിതോഷികം കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് പത്രത്തിൽ പരസ്യം വന്നിരിക്കുന്നു എന്ന് പറയുകയാണ്. ഇത് കേട്ട അമ്മായി നോക്കാണ്, എന്ത് പരസ്യമോ? അത് അയാളായിരിക്കുള്ളൂ ചെയ്തിരിക്കുന്നത് അന്നും പറഞ്ഞ് നേരെ അമ്മാവൻ്റെ അടുത്ത് ചെല്ലാണ്. തനിക്ക് എന്ത് നാണമുണ്ടോ, കുടുംബത്തിലെ മാനം കെടുത്താൻ വേണ്ടിയിട്ട് അവൻ കാണാനില്ല പോലും, സ്വന്തം മോനെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യം കൊടുത്തിരിക്കുന്നു. പിന്നല്ലാതെ കാണാനില്ലാത്തവനെ കാണാനില്ല എന്ന് തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ. അവനെ കാണാതെയായിട്ട് 2 ദിവസങ്ങൾക്ക് മേലെ ആയല്ലോ. ഇനിയും പത്രത്തിൽ പരസ്യം കൊടുത്തില്ലെങ്കിൽ അവൻ കാണാതെ തന്നെ പോകും. എൻ്റെ സ്വത്തൊക്കെ അവൻ്റെ പേരിലോട്ടാക്കി വെച്ചിട്ടാണല്ലോ ആ കള്ളൻ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയിരിക്കുന്നത്. അവനെ തേടി കണ്ടുപിടിച്ച് എൻ്റെ സ്വത്ത് തിരിച്ച് എൻ്റെ പേരിൽ തന്നെ എഴുതിയില്ലെങ്കിൽ എൻ്റെ പേര് നീ പട്ടിക്കിട്ടോളാൻ പറയുകയാണ് മാമൻ. നിങ്ങളൊന്നോർത്തോ, എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ എൻ്റെ മകനെ നിങ്ങൾക്ക് പിടിക്കാൻ കൂടെ പറ്റില്ല. മാത്രമല്ല അവൻ ഓടിപ്പോയതൊന്നുമല്ല, അവൻ ഇഷ്ടമല്ലാത്ത ഒരു പെണ്ണിനെ അവൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ അവൻ ഇതല്ലാതെ മറ്റെന്താ ചെയ്യാൻ പറ്റുക? അതേ അവൻ ചെയ്തിട്ടുള്ളൂ. എന്തായാലും എൻ്റെ മോനെ കണ്ടുപിടിക്കാന്നുള്ളത് നിങ്ങളുടെ വ്യാമോഹം മാത്രമാണ്. അതെത്രത്തോളം പോകുന്നുള്ളത് നമുക്ക് കാണാമെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുകയാണ്. അതിനുശേഷം ഹേമന്ത് നേരെ മോനെ വിളിക്കുകയാണ്. എടാ അരവിന്ദേ, നീ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങരുത്. അതെന്താ അമ്മേ അങ്ങനെ പറഞ്ഞത്? എനിക്ക് പുറത്തോട്ടേക്ക് പോവണ്ടേ? ഞാനിന്നൊരു സിനിമ കാണാൻ പോവാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എടാ സിനിമയോ? നോക്ക്, നിന്റെ തന്തയുണ്ടല്ലോ, അയാൾ നിന്നെ കാണുന്നില്ലാന്ന് പത്രത്തിലെല്ലാം നോട്ടീസ് അച്ചടിക്കുന്നത് പോലെ അച്ചടിച്ചിരിക്കുകയാണ്. കണ്ടു കിട്ടുന്നവർക്ക് 50,000 രൂപ പാരിതോഷികം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നിന്നെ എങ്ങനെയെങ്കിലും കണ്ടെത്തി നിന്റെ പേരിലെഴുതി തന്നിരിക്കുന്ന ആ സ്വത്തുണ്ടല്ലോ, അതൊക്കെ തിരിച്ചെടുക്കാനേ അയാൾ നോക്കുള്ളൂ. അതുകൊണ്ട് നീ പുറത്തേക്ക് പോവണ്ട. അയ്യോ അമ്മേ, കാർന്നൂർ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കിയോ? ദൈവമേ, ഇനിയിപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും എന്നെ ആൾക്കാർ പിടിച്ചു കൊടുക്കും. ഞാൻ ശ്രദ്ധിച്ചോളാം അമ്മയെന്ന് പറയുകയാണ്. ശ്രദ്ധിച്ചേ മതിയാവുള്ളൂ എന്ന് അമ്മയും പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആകാശിനെ കാണിക്കുകയാണ്. ആകാശ് ശ്രേയയുടെ ഫോട്ടോ നോക്കിയിട്ട് വിഷമിക്കുകയാണ്. നിന്നെ കല്യാണം കഴിക്കുള്ളൂ എന്ന് നിനക്ക് ഞാൻ വാക്ക് തന്നതല്ലേ, പക്ഷെ ഇപ്പോൾ നിന്നോട് ചെയ്യാൻ പാടില്ലാത്ത ഏറ്റവും വലിയ ദ്രോഹമാണ് ശ്രേയെ ഞാൻ നിന്നോട് ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ ദ്രോഹം ഏത് ഗംഗയിൽ കഴുകിയാൽ പോവും, ഏത് പാപനാശിനിയിലാണ് ഞാൻ കുളിക്കേണ്ടത് ഈ ദ്രോഹമൊന്ന് മാറിക്കിട്ടാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ വിഷമിച്ചിരിക്കുക. ഈ സമയത്താണ് ചാരു അവിടേക്ക് വരുന്നത്. ചാരുവിനെ കണ്ടതും പെട്ടെന്ന് ശ്രേയയുടെ ഫോട്ടോ മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാരു പറയുകയാണ്, ആകാശേട്ടാ, ആകാശേട്ടൻ എന്തിങ്ങനെ നിൽക്കുന്നത്? ദേ ഞാൻ പാല് കൊണ്ടുവന്നതാ, ചൂടാറാതെ കുടിക്കുന്നു പറയുകയാണ്. ശരി, അവിടെ എങ്ങനെ വെച്ചിട്ട് പൊയ്ക്കോളാൻ ആകാശ് റഫായിട്ട് തന്നെ നമ്മുടെ ചാരുവിനോട് പറയുകയാണ്. അങ്ങനെ ചാരു വെച്ചിട്ട് പോവുകയാണ്. കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴും പാല് ചൂടാറിയിരിക്കുന്നു, കുടിച്ചിട്ടില്ല. ആകാശേട്ടാ ചൂടാറിപ്പോവും, പാല് കുടിക്കാത്ത എന്താ, കുടിക്കാകെ ചേട്ടാന്ന് പറയുകയാണ്. വേഗം തന്നെ ആകാശ് ഒറ്റത്തട്ടിന് ആ പാല് നിലത്തോട്ട് ഇടുകയാണ്. നിന്നോട് ആരോടി പറഞ്ഞത് എനിക്ക് പാലും കൊണ്ട് വരാനായിട്ട്? ഞാൻ പറഞ്ഞ നിൻ്റെ അടുത്ത് എനിക്ക് പാലെടുത്തുകൊണ്ട് വരാൻ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ കുടിക്കും, ഇല്ലെങ്കിൽ ഞാൻ കുടിക്കില്ല. എന്നെ അധികരിക്കാനായിട്ടൊന്നും നീ ആളായിട്ടില്ല എന്ന് പറയുകയാണ്. പെട്ടെന്ന് ചാരുവിന് സങ്കടം വരികയാണ്. പെട്ടെന്നാണ് ആകാശിന് റിലേ വന്നത്. അയ്യോ ചാരു, സത്യം പറഞ്ഞാൽ ചില ടെൻഷനിൽ ഞാൻ നിൽക്കുന്നത് കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയത്. നോക്ക് ചാരു, ഞാൻ പാല് കുടിച്ചോളാം, എന്തോ എന്തോ ടെൻഷനായിപ്പോയി. ഇല്ല ആകാശ് ചേട്ടാ, ഇതെല്ലാം എൻ്റെ പ്രശ്നമാണ്, ഞാനൊരു പാപിയാണ്. എന്നെ കല്യാണം കഴിച്ചതിന് ശേഷം ആകാശേട്ടൻ സന്തോഷമായിട്ടിരുന്നിരുന്ന ആകാശേട്ടൻ്റെ ജീവിതത്തിലേക്ക് കറുപ്പ് നിറം വന്നില്ലേ? ആകാശേട്ടൻ്റെ സമാധാനവും സന്തോഷവും എന്നെ കല്യാണം കഴിച്ചതിന് ശേഷം എല്ലാം പോയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ചാരു കരയാട്ടോ. അക്കുചേട്ടാ, അക്കുചേട്ടനുള്ളപ്പോഴെല്ലാം എവിടെ നിന്നാലും സന്തോഷമാണ് ഉണ്ടാവുക. പക്ഷേ എൻ്റെ കഴുത്തിൽ അക്കുചേട്ടൻ താലി കെട്ടിയതിന് ശേഷം അക്കുചേട്ടൻ്റെ സന്തോഷമെല്ലാം ബലി കൊടുത്തു. എനിക്കത് മനസ്സിലാവുന്നുണ്ട്. നോക്ക് നോക്ക് ചാരു, നീ ഇതൊന്നും ആലോചിക്കണ്ട. കകോതി, നിൻ്റെ കൈ എങ്ങനെയുണ്ട്? കൈയുടെ വേദനയൊക്കെ മാറിയോ? എൻ്റെ കൈയുടെ വേദന മാറാനായിട്ടുള്ള മരുന്ന് അക്കുചേട്ടൻ്റെ കയ്യിലുണ്ട്. അക്കുചേട്ടൻ്റെ വേദന മാറാനായിട്ടുള്ള മരുന്ന് ഞാനും ആകാനായിട്ട് പരമാവധി ശ്രമിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ചാരു അവിടെ നിന്ന് പോവുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരു പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനിടയിൽ ഒരു പല്ലീനെ കണ്ട് പേടിക്കുകയാണ് ചാരു. വേഗം തന്നെ നമ്മുടെ ആകാശ് വന്നിട്ട് ആ പല്ലി എടുത്ത് കളയുകയാണ് കേട്ടോ. അപ്പോൾ അമ്മാവൻ ചോദിക്കുക, എൻ്റെ പൊന്നു ചാരു, നിനക്ക് പാമ്പിനെ കണ്ടാൽ കൂടെ പേടിയില്ല, ഇതെന്താ പല്ലീനെ കണ്ടപ്പോൾ പേടിക്കുന്നേ? അതെനിക്ക് അറിഞ്ഞൂടാ, കുട്ടിക്കാലം മുതലേ എനിക്ക് പല്ലിയെ കാണുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു ഭയം തോന്നും, അതെനിക്കിപ്പോഴും ഉണ്ട്. അങ്ങനെ ഹേമയാണെങ്കിൽ ചാരു പാചകമെല്ലാം ചെയ്ത് കഴിയുന്നത് വരെ കാത്തു നിന്നിട്ട് നേരെ അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് കറി ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഓ, അസാധ്യ ടേസ്റ്റാണല്ലോ. അങ്ങനെ ടേസ്റ്റായിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കണ്ട, അവളുണ്ടാക്കിയ പാചകത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവില്ല എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന ഉപ്പുപൊടി ഉണ്ടല്ലോ, അത് കൂടുതൽ ഈ കറിയിലേക്ക് വാരിയിടുകയാണ്. ഇത് മതി എന്ന് പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്ന് പോവാട്ടോ.
അങ്ങനെ എല്ലാവർക്കും ഭക്ഷണം വിളമ്പിക്കൊടുക്കാനായിട്ട് നമ്മുടെ ചാരു എല്ലാവരെയും വിളിക്കുകയാണ്. അങ്ങനെ ഭക്ഷണം വിളമ്പി അതിൽ കറി ഒഴിച്ചു കഴിയുമ്പോൾ കറി കൂട്ടി ആർക്കും കഴിക്കാൻ പറ്റുന്നില്ല, അത്രയും ഉപ്പ്. മോളെ ഇതെന്താ മോളെ, എന്തൊരു ഉപ്പാന്ന് ചേച്ചി ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ചാരു പറയുകയാണ്, അയ്യോ ഭയങ്കര ഉപ്പുണ്ടോ? അങ്ങനെ ചാരു നോക്കുമ്പോൾ ഭയങ്കര ഉപ്പാണ്. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് ചിരിക്കുന്ന ഹേമയെ ചാരു കാണുന്നുണ്ട്. ചാരുവിന് മനസ്സിലായി ഹേമയാണ് ഈ ഉപ്പ് വരുത്തിയിരിക്കുന്നതെന്ന്. നേരെ തന്നെ ചാരു പറയുകയാണ്, ഒരു രണ്ടേ രണ്ട് സെക്കൻഡ് നിങ്ങളൊന്ന് ഇവിടെ ഇരിക്കുക, ആരും എഴുന്നേക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നേരെ ചെന്ന് കുറച്ച് തക്കാളിയും സവാളയും എല്ലാം കൂടുതലിട്ട് പിന്നെയും കുറച്ച് പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ച് ഉപ്പിനെ ബാലൻസ് ചെയ്യാണ്. അതിനുശേഷം കൊണ്ടുവന്ന് ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ്, എല്ലാവരും നല്ല അഭിപ്രായം പറയുകയാണ്. ആകാശും നല്ല അഭിപ്രായം പറയുകയാണ്. അപ്പോൾ ചാരു പറയുകയാണ്, അത് പിന്നെ ഇങ്ങനെ ഉപ്പ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ചാൽ മതി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മാമൻ പറയുകയാണ്, ആ മോളെ ഇവിടെ നീ പാചകം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഉപ്പും മുളകും ഒക്കെ നല്ല രീതിയിൽ പൂട്ടിയിട്ട് വേറെ വല്ലയിടത്തേക്കും വെക്കണം. ചില ചില പൂച്ചകൾ ആ അടുക്കളയിൽ ചുറ്റിപ്പറ്റി നടക്കുന്നത് ഞാൻ കണ്ടതാന്ന് പറയുകയാണ്. അപ്പോൾ ഹേമക്ക് മനസ്സിലാവാണ് ഉപ്പ് കൂട്ടിയിട്ടത് ഹേമയാണ് എന്നുള്ള കാര്യം ഇയാൾക്ക് മനസ്സിലായി എന്ന്. അങ്ങനെ നമ്മുടെ ചാരു ആണെങ്കിൽ ഹേമയെ വിളിക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ. എടി നീ ഉണ്ടാക്കുന്നത് എനിക്ക് വിഷത്തിന് തുല്യാടി, എനിക്ക് വേണ്ടാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ബാലമാവൻ പറയുകയാണ്, എൻ്റെ പൊന്നു ചാരു, ഇവളെയൊന്നും വിളിക്കേണ്ട ഒരു കാര്യമില്ല, വേണമെങ്കിൽ വയറ് വിശക്കുമ്പോൾ വന്ന് കഴിച്ചോളും. മാത്രമല്ല ഇത്രയും നല്ല ഭക്ഷണമൊക്കെ അവൾക്ക് കഴിക്കാനായിട്ടുള്ള യോഗമില്ല എന്ന് വിചാരിച്ചാൽ മതി. മോളെ എന്തായാലും ഭക്ഷണം നന്നായിട്ടുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിയുമ്പോൾ ആകാശിനെയും ചാരുവിനെയും മാമൻ വിളിപ്പിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, മോനെ നമ്മുടെ കല്യാണം നമ്മുടെ പാരമ്പര്യമായിട്ട് നമ്മൾ ചെയ്യുന്നൊരു ചടങ്ങാണ്, പുതുതായിട്ട് വിവാഹം കഴിഞ്ഞ ആൾക്കാരെ നമ്മുടെ കുടുംബ അമ്പലത്തിൽ പോയിട്ട് തൊഴണം. അപ്പം നീ ഇവളെയും കൂട്ടിയിട്ട് അമ്പലത്തിൽ പോകണം. അച്ഛാ അത് പിന്നെ എനിക്കറിയാം മോനെ നീ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത്. നിങ്ങളുടെ കല്യാണം പരസ്പരം ഇഷ്ടമല്ലാതെ നടന്ന കല്യാണമാണ്. പക്ഷേ നിങ്ങളിങ്ങനെ തന്നെ വീടിൻ്റെ ഉള്ളിൽ അടയിരുന്നാൽ എങ്ങനെയാണ് ശരിയാവാ? നിങ്ങൾ പോയിട്ട് വരാൻ പറയുകയാണ്. അപ്പം ചാരു പറയുകയാണ്, എനിക്കും പോകാനായിട്ട് ആഗ്രഹമുണ്ട്, എനിക്കും ഒരു നേർച്ചയുണ്ട്, എന്തായാലും അക്കുചേട്ടാ നമുക്ക് പോയിട്ട് വരാമെന്ന് പറയുക കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യാം കേട്ടോ.